എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്
ഒരു നിമിഷം മാലാഖമാർ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കുഞ്ഞു സന്ദേശം, ഒരു കുഞ്ഞു സന്ദേശമാണ്, പക്ഷെ അതൊരു പ്രധാനപ്പെട്ട സന്ദേശമാണ്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, ഇതൊരു കുഞ്ഞു റീഡിംഗ് ആണ്. അപ്പോൾ ഒത്തിരി മെസ്സേജസ് ഒന്നും ഉണ്ടായിരിക്കില്ല, പ്രധാനമായിട്ടുള്ള ഒരു സന്ദേശമായിരിക്കും. പക്ഷേ അതിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത്, ആ പറയുന്ന കാര്യത്തിൽ എന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കാം. ഒരു കുഞ്ഞു സന്ദേശം മാത്രമാണ്, പക്ഷേ അതൊരു പ്രധാനപ്പെട്ട സന്ദേശമാണ്. അത് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു കേട്ടോ.
റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ വാട്സപ്പ് ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാട്സപ്പ് വഴിയാണ് കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ അതുവഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജസ് ആണ് അയക്കേണ്ടത് കേട്ടോ, കോളല്ല, കോൾസ് എടുക്കുന്നില്ല, മെസ്സേജസ് മാത്രമാണ്. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും.
മാലാഖമാർ നിങ്ങൾക്കിപ്പോൾ നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാവുന്നത്, ഈ ഒരു കാര്യം എത്ര പേർക്ക് റെസനേറ്റ് ആവും എന്നെനിക്കറിയില്ല. ബട്ട് നിങ്ങൾ ഈ റീഡിങ് കാണുന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾക്കിതിലൊരു സന്ദേശം ഉണ്ടായിരിക്കാം. എനിക്കിവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം, മേ ബി നിങ്ങളിപ്പോൾ എന്തെങ്കിലും വിഷമത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ വിഷമത്തിലൂടെ കടന്നു പോയിട്ടില്ല എന്നിരിക്കട്ടെ, നല്ല കാര്യമാണ്. വിഷമമില്ല എന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ നിങ്ങൾ എന്തിനെങ്കിലും കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, എന്തിനെങ്കിലും കുറിച്ച്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് മേ ബി നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വിഷമം തോന്നുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മാലാഖമാർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളങ്ങനെ വിഷമിക്കരുത്.
ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നടന്നില്ല എന്നിരിക്കാം. പക്ഷെ നിങ്ങളത് ആഗ്രഹിക്കുന്നത് അത്രത്തോളം ഇഷ്ടത്തോടു കൂടിയാണ്, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങളുടെ ഭാവിക്ക് നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാലാഖമാർ നിങ്ങൾക്കത് നൽകും. പക്ഷേ എന്നിരുന്നാലും ഒരു കാര്യത്തെക്കുറിച്ചും ഓർത്ത് വിഷമിക്കരുത്. അതായത് ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ ഓർത്ത് വിഷമിക്കരുത്, അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ഓർത്തിങ്ങനെ വിഷമിക്കാതെ ഇരിക്കുക എന്ന് മാലാഖമാർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മേ ബി കുറച്ച് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക. മാലാഖമാർ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിത്തരാൻ മാലാഖമാർ സഹായിക്കും. നിങ്ങളുടെ ശ്രമത്തോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കൂടെ തന്നെ മാലാഖമാരും ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. അതായത് ഈ ഒരു നിമിഷം മാലാഖമാർ നിങ്ങളോട് പ്രധാനമായിട്ടും പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം അതാണ് എന്ന് പറയാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.